എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ അടുത്ത് തിരികെ എത്താൻ അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. ഇഷ്ടപ്പെട്ട ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഏതായാലും നമുക്ക് ഒന്നാമത്തെ പൈലായ മൂങ്ങയിലേക്ക് പോകാം. മൂങ്ങ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഹൃദയബന്ധം ആഴത്തിലുള്ളതായിരുന്നു. ജീവിതത്തിൽ മറ്റാരും നേടാത്ത, മറ്റാർക്കും കിട്ടാത്ത ഹൃദയബന്ധവും ഹൃദയമായ ആഴത്തിലേക്ക് പോകാനുള്ള കഴിവും നിങ്ങൾക്ക് കിട്ടി. ആരോടും സംസാരിക്കാത്ത, ആരോടും അധികമായി മിങ്കിൾ ചെയ്യാത്ത ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു. തീർച്ചയായും ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധവും ആ ബന്ധത്തിൻ്റെ കെമിസ്ട്രിയും ഒക്കെ വളരെ ആഴത്തിലും വിശാലമായുള്ളതായിരുന്നു. അധികമാരോടും സംസാരിക്കാതിരുന്ന ആ വ്യക്തി നിങ്ങളുമായി കൃത്യമായി അടുത്തു. അതിലൊരുപാട് ആളുകൾക്ക് അസൂയുണ്ടായി. ചുറ്റുപാടുമുള്ള ഒരുപാട് ആളുകൾ അത് ബന്ധത്തെ അസൂയയോടുകൂടിയാണ് കണ്ടത്. അവർ തക്കം പാർത്ത് എങ്ങനെയെങ്കിലും അത് പൊളിക്കാനും അതിനെ അകറ്റാനൊക്കെ ശ്രമിച്ചു. അവരുടെ ശ്രമഫലമാണോ, നിങ്ങൾ തമ്മിലുള്ള വഴക്കാണോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഏതെങ്കിലും പ്രവൃത്തിയുടേതായിട്ടുള്ള അകൽച്ചയാണോ എന്നറിയില്ല. ഒരകൽച്ച ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. ആ അകൽച്ച നിങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. കൂടുതൽ സ്നേഹിച്ചു കഴിഞ്ഞ് പിന്നീട് സ്നേഹമൊന്നും നടക്കാതെ പോകുന്നൊരവസ്ഥ. പറയാനുള്ളത് മുഴുവനും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീടൊന്നും പറയാനില്ലാത്തൊരവസ്ഥ. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായിരിക്കുന്നു. തെറ്റിദ്ധാരണ സ്വയമേവ ഉണ്ടാക്കിയതോ മറ്റാരെങ്കിലും ഉണ്ടാക്കിയതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു അകൽച്ച ഉണ്ടായി. ആ അകൽച്ചയിൽ നിങ്ങൾക്കൊരുപാട് വേദനയുണ്ടായി. അകലരുത് എന്നാണ് നിങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ ആ വ്യക്തി ആ വ്യക്തിക്ക് ആ അകൽച്ചയിൽ പ്രത്യേകിച്ച് ദുഃഖങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ആ വ്യക്തി എന്നെ മറന്നു കാണും, നിങ്ങളെ മറന്നു കാണും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളില്ലാതെ ആയിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് കാണും. അങ്ങനെ നിങ്ങൾ ദുഃഖത്തോടെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങളെ അകന്നതിന് ആ വ്യക്തിക്ക് വിഷമമുണ്ട്, ഇപ്പോഴും ആ വ്യക്തി ദുഃഖിക്കുന്നു എന്നുള്ളത്. നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. ആരുടെയൊക്കെയോ തെറ്റിദ്ധാരണ കൊണ്ടോ ആരുടെയൊക്കെയോ ദുഷ്ടഫലം കൊണ്ടോ ദുഷ്ടപ്രവൃത്തി കൊണ്ടോ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു അകൽച്ചയ്ക്ക് കാരണമാകുകയും ആ അകൽച്ച ഉണ്ടാകുകയും നിങ്ങൾക്ക് ആ അകൽച്ചയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ, ആ അകലാനുണ്ടായ കാരണങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വേദനകൾ സമ്മാനിക്കപ്പെട്ടു. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല ഒരിക്കലെങ്കിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തിരിച്ച് വിളിക്കുമെന്നാണ് നിങ്ങൾ ഇരുന്നെങ്കിലും നിങ്ങളെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള ഒരു മടി കൊണ്ടോ എന്നെ പരിഗണിക്കാത്തവരുടെ മുമ്പിലേക്ക് ഞാൻ എങ്ങനെ എത്തും എന്നുള്ള രീതി കൊണ്ടോ നിങ്ങൾ മടിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ നിങ്ങളൊരു സത്യം അറിയുന്നു. നിങ്ങളെ പിരിഞ്ഞതിൽ നിങ്ങളെക്കാൾ കൂടുതൽ ദുഃഖത്തോടെയാണ് ആ വ്യക്തി കഴിഞ്ഞുകൂടുന്നത്. നിങ്ങളെ പിരിഞ്ഞതിൽ നിങ്ങൾക്കല്ല ദുഃഖമുണ്ടായത്, ആ വ്യക്തിക്ക് ഒരുപാട് ദുഃഖമുണ്ടായിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് ഒരുപാട് വിഷമത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു, അല്ലെങ്കിൽ വിഷമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിങ്ങളെ പിരിഞ്ഞ അന്ന് മുതൽ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. അതേ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എങ്ങനെ നിങ്ങളെ സമീപിക്കും എന്ന ഒരു നിലയിൽ മാത്രമാണ് ആ വ്യക്തി മടിച്ചു നിൽക്കുന്നത്. ആ സത്യം നിങ്ങളറിയുക. തീർച്ചയായിട്ടും ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇനിയും ആ വ്യക്തിക്ക് നിങ്ങളെ പിരിഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആരൊക്കെ കാരണക്കാരായെന്നോ ആരുടെയൊക്കെ ചരടുവലിയിലൂടെയാണോ പിരിഞ്ഞതെന്നോ അതൊന്നും ഇനി പ്രസക്തമല്ല. അവരുടെയൊക്കെ യഥാർത്ഥ മുഖം നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവശേഷിക്കുന്നത്. അടുത്തായിട്ട് രണ്ടാമത്തെ പൂച്ച എന്ന പൈല് സ്വീകരിച്ചവരുടെ പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങളെ പിരിഞ്ഞതിന് ശേഷം ആ വ്യക്തിയുടെ മനസ്സാണ് നമ്മളിവിടെ രണ്ടാമത്തെ പൈലിൽ നോക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടാമത്തെ പൈല് സ്വീകരിച്ചവരുടെ വ്യക്തികളുടെ മനസ്സ് ഒരിടത്തും പോകാതെ തങ്ങിക്കിടക്കുകയാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ട് നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചപ്പോഴും നിങ്ങളിൽ നിന്നും അകറ്റാൻ വേണ്ടി, ആ വ്യക്തിയെ അകറ്റാൻ വേണ്ടി ചില ആളുകൾ ദീർഘമായ ചില ഗൂഢാലോചനകൾ നടത്തി. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയെങ്കിലും തകർക്കണം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്ന ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റണമെന്ന് ചിലർ ആഗ്രഹിച്ചു. അങ്ങനെ അവരുടെ ആഗ്രഹപ്രകാരം അവർ വലി വല വിരിച്ചൊരു വലയിൽ നിങ്ങളുടെ വ്യക്തി വീണു. അതായത് നിങ്ങളോടുള്ള ഇഷ്ടവും നിങ്ങളോടുള്ള പരിഗണനയും നിങ്ങളോടുള്ള സഹതാപവും നന്മയും എല്ലാം ആ വ്യക്തി മറന്നുപോയിരിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച സ്നേഹം മറന്നുപോവുകയും ആ വ്യക്തി നിങ്ങളെ വെറുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ വ്യക്തി സ്വയമേവ നിങ്ങൾ തെറ്റുകാരനാണ്, നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത വ്യക്തിയാണ് എന്നൊക്കെ കരുതി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കടന്നുപോയി. ആ വ്യക്തി അപ്പോൾ വിശ്വാസത്തിലെടുത്തത് മറ്റു ചില ആളുകളെയാണ്. ആ വ്യക്തിക്ക് അത്രത്തോളം വിശ്വാസമായിരുന്നു. ആ വ്യക്തി വിശ്വസിക്കാൻ കഴിയുന്ന തരത്തിൽ മറ്റുള്ളവർ ചില വലകൾ വിരിച്ചു. നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണജനകമായ ചില കാര്യങ്ങളും കഥകളും ഉണ്ടാക്കി. അതിന് പിന്തുണ നൽകുന്ന ചില കാര്യങ്ങൾ മറ്റു ചിലർ പിന്താങ്ങി. അങ്ങനെ നിങ്ങളിലുള്ള ആ വ്യക്തിയുടെ വിശ്വാസം പൂർണ്ണമായി തകർക്കുകയും നിങ്ങളെ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായിട്ട് ആട്ടിപ്പായിക്കാൻ അവർ ശ്രമിക്കുകയും ഒരു പരിധിയിൽ കൂടുതൽ അവരത് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ നിങ്ങൾ നിങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ആ വ്യക്തി കടന്നുപോയി. അങ്ങനെ നിങ്ങൾക്കന്ന് ഒരുപാട് വിഷമമുണ്ടായി. നിങ്ങൾ വളരെ ആത്മാർത്ഥമായി സ്നേഹിച്ചപ്പോഴും ആ വ്യക്തി അതൊന്നും പരിഗണിക്കാതെ, അതൊന്നും കണക്കാക്കാതെ നിങ്ങളെ വിട്ടു പോയതിൽ, നിങ്ങളോട് വിശദീകരണം ചോദിക്കാതെ, എന്താണ് നടന്നതെന്ന് ആലോചിക്കാതെ ആ വ്യക്തി അവർക്കനുകൂലമായി തീരുമാനമെടുത്തു. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ടായി. നിങ്ങളെല്ലാം സഹിച്ച് മുന്നോട്ട് പോയി. അതിനുശേഷം മുന്നോട്ട് പോയ അപ്പോൾ ആ വ്യക്തിക്ക് കൃത്യമായി ആരാണ് ഇതിൽ കള്ളക്കളി കളിച്ചത്, ആരാണ് നുണകൾ പറഞ്ഞുണ്ടാക്കിയത്, ആരാണ് തെറ്റിദ്ധാരണജനകമായി ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് ആ വ്യക്തിക്ക് ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടു. കാരണം ആ വ്യക്തിയെ എങ്ങനെയെങ്കിലും കറക്കിയെടുക്കുക, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങളിലുള്ള സ്നേഹത്തെ തെറ്റിക്കുക, അതിനുശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഈ കൂട്ടർ ഈ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും ആ വ്യക്തിയെ ദുസ്വാധീനത്തിന് അടിമയാക്കുകയും ചെയ്ത ആളുകൾ യഥാർത്ഥ രൂപം ആ വ്യക്തിക്ക് അധികം താമസിയാതെ അറിയാൻ കഴിഞ്ഞു. അങ്ങനെ അവരത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ആദ്യം ചിന്തിച്ച്, എനിക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു, ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു. കാരണം ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി സ്നേഹിച്ച, എന്നോട് ആത്മാർത്ഥമായി സ്നേഹം കാണിച്ച ഒരാളെ വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു, വിശ്വസിക്കാതിരിക്കുന്നു. എന്നോട് കരഞ്ഞു പറഞ്ഞു, എന്നോട് ഒരുപാട് വിഷമത്തിൽ പറഞ്ഞു, ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് വിഷമം തോന്നുകയാണ്. നിങ്ങൾ അന്ന് പറഞ്ഞതൊന്നും പരിഗണിക്കാത്തതിൻ്റെ വിഷമം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങളന്ന് കാല് പിടിച്ച് പറഞ്ഞിരുന്നു, ഞാൻ സത്യസന്ധതയുള്ളൊരു വ്യക്തിയാണ്, ഞാൻ അന്യായമൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ യഥാർത്ഥ മുഖം, യഥാർത്ഥ മനസ്സ് നിങ്ങൾ വൈകാതെ അറിയുമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നു. അന്നതൊന്നും പരിഗണിക്കാതെ മുന്നോട്ട് പോയ ആ വ്യക്തി ഇപ്പോൾ അനുഭവം കൊണ്ട്, സ്വന്തം അനുഭവം കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ കുറ്റബോധത്താൽ തല താഴ്ത്തിയാണ് ആ വ്യക്തി നടക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തെത്തണം. അതിനൊരു ബുദ്ധിമുട്ട് ആ വ്യക്തിക്കുണ്ട്. കാരണം ആ വ്യക്തിയാണ് ഇതിൻ്റെ മുഴുവൻ തെറ്റും ചെയ്തത്. അന്യായമായി നിങ്ങളെ അവിശ്വസിക്കുകയും അവർക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തത് ആ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മനസ്സ് വെന്തുരുകുകയാണ് ആ വ്യക്തിയുടെ കുറ്റബോധത്താൽ. ചെയ്തത് മുഴുവൻ തെറ്റായിപ്പോയി. സ്വന്തം ജീവിതത്തോടും നിങ്ങളുടെ ജീവിതത്തോടും ഒക്കെ തെറ്റ് ചെയ്യേണ്ടി വന്ന ദുഃഖത്തിലാണ് ആ വ്യക്തി. ഏതെങ്കിലും ഒരു കാരണമുണ്ടായാൽ, ഏതെങ്കിലും ഒരു സാധ്യത ഉണ്ടായാൽ ആ വ്യക്തി തിരിച്ചു വരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ വരവ് നിങ്ങൾക്കുടൻ തന്നെ കാണാം. നിങ്ങളോട് നിരുപാധികം മാപ്പ് ചോദിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തും. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒരുപക്ഷെ ആ വ്യക്തിയുമായിട്ടുള്ള ഇഷ്ടത്തിൻ്റെ ആഴമനുസരിച്ച് സ്വീകരിക്കാം. ഏതായാലും മാറ്റപ്പെട്ട ഒരു മനസ്സുമായിട്ടാണ് ആ വ്യക്തി വരുന്നത്. തെറ്റുകൾ ബോധ്യപ്പെട്ട മനസ്സുമായിട്ടാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.